Thrissur Lok Sabha മണ്ഡലത്തിലെ BJPയുടെ സ്ഥാനാർത്ഥി നടൻ സുരേഷ് ഗോപിയാണ്. BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായിട്ട് വന്നിട്ടില്ലെങ്കിലും കഴിഞ്ഞ 2 വർഷമായിട്ട് അവിടെ കാണിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഷോ ഓഫ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹമായിരിക്കും തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥിയെന്ന്. അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, ജീവിതത്തിൽ അഭിനയിക്കുന്നുണ്ട്. ജീവിതത്തിൽ അഭിനയിക്കുന്നതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണം നമ്മൾ കണ്ടതുമാണ്. പിന്നെ അദ്ദേഹം ജയിക്കാൻ, അല്ലെ അദ്ദേഹം എന്തുകൊണ്ട് ജയിക്കണമെന്ന് പറഞ്ഞ സംസ്ഥാനത്തെ മുഖ്യധാര BJPക്കാരൻ പിന്നെ ചില അരാഷ്ട്രീയവാദികൾ തുടർച്ചയായി പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം സാമൂഹിക സേവനം, മനുഷ്യ സേവനം ഒരുപാട് നടത്തുന്ന വ്യക്തിയാണെന്ന് അത് അദ്ദേഹം ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ ഒരു MP സ്ഥാനം അദ്ദേഹം അർഹിക്കുന്നു എന്ന് പറഞ്ഞാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളും പിന്നെ കുറേ അരാഷ്ട്രീയവാദികളും തുടർച്ചയായിട്ട് അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന പ്രത്യേക ഒരു പരിഗണനയുണ്ട്. പക്ഷേ അതിപ്പോൾ അദ്ദേഹം ഒരു നടനാണ്, മാത്രമല്ല ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥി കൂടിയായതുകൊണ്ട് നമുക്കതിനെ വെറുതെ വിടാം. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം സാമൂഹിക സേവനം നടത്തുന്ന നിസ്വാർത്ഥനായ വ്യക്തിയാണെന്ന് പറഞ്ഞാണ് ഒരുപാട് പ്രചരണം. പക്ഷേ ആ നിസ്വാർത്ഥനെന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ അഭിനയമാണ് എന്നുള്ളതിന് ഒരു തെളിവെന്ന് പുറത്തു വന്നിട്ടുണ്ട്. തെളിവെന്ന് വെച്ചാൽ ഗുരുവായൂരിൽ വെച്ച് ഒരു തമിഴ്നാട് സ്വദേശിനി അദ്ദേഹത്തെ കണ്ട് സഹായം അഭ്യർത്ഥിച്ചിരുന്നു. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ചർച്ച ചെയ്യപ്പെടേണ്ട മറുപടിയാണ് അദ്ദേഹം നടത്തിയത്. അതിനെക്കുറിച്ചുള്ള വാർത്ത നമുക്കൊന്ന് വായിക്കാം. അപൂർവ രോഗമുള്ള കുഞ്ഞിന് ചികിത്സാ സഹായം, അമ്മയ്ക്ക് സുരേഷ് ഗോപിയുടെ അധിക്ഷേപം. അപൂർവ രോഗമുള്ള ഒരു കുട്ടിക്ക് ചികിത്സാ സഹായം തേടിയാണ് സുരേഷ് ഗോപിയെ ആ സ്ത്രീ സമീപിച്ചത്. സുരേഷ് ഗോപി ഒരുപാട് കാര്യങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നുള്ള പ്രചരണം കേട്ടുകൊണ്ടാണ് അവർ വന്നത്. മാത്രമല്ല തുടർച്ചയായിട്ട് സിനിമകൾ കാണാറുണ്ട്, അവർക്ക് സുരേഷ് ഗോപിയെ അറിയുകയും ചെയ്യാം. അങ്ങനെ സുരേഷ് ഗോപി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നുള്ള വാർത്തകൾ പ്രചരിച്ചപ്പോഴാണ് അവർ സുരേഷ് ഗോപിയെ കാണാൻ വന്നത്. അവരെയാണ് ഒരുപാട് സഹായങ്ങൾ ആവശ്യമുള്ള ഒരു വ്യക്തിയെയും കുഞ്ഞിനെയുമാണ് സുരേഷ് ഗോപി അപമാനിച്ചു വിട്ടത്. അതിൽ വാർത്തയിൽ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: അപൂർവ രോഗമുള്ള കുഞ്ഞിന് ചികിത്സാ സഹായം ചോദിച്ചെത്തിയ അമ്മയും കുഞ്ഞിനെയും കളിയാക്കി സുരേഷ് ഗോപി. കോയമ്പത്തൂരിൽ താമസിക്കുന്ന സിന്ധു സുരേഷ് ഗോപിയോട് മകൻ അശ്വിന് ചികിത്സയ്ക്കായി സഹായം അഭ്യർത്ഥിച്ചപ്പോൾ ഈർഷ്യയോടെ ഗോവിന്ദൻ മാസ്റ്ററെ പോയി കാണാനായിരുന്നു മറുപടി. തമിഴ്നാട് സ്വദേശിനിയായ സിന്ധു കോടീശ്വരൻ സ്ഥിരമായി കാണുക വഴിയാണ് സുരേഷ് ഗോപിയെ അറിയുന്നത്. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനിടെ സുരേഷ് ഗോപിയെയും സംഘത്തെയും കണ്ടപ്പോൾ 2 വയസ്സുള്ള മകൻ അശ്വിനെ എടുത്ത് സഹായം ചോദിക്കുകയായിരുന്നു. ഗോവിന്ദൻ മാസ്റ്ററെ പോയി കാണാൻ പറഞ്ഞപ്പോൾ കളിയാക്കിയതാണെന്ന് മനസ്സിലാകാതെ ക്ഷേത്ര നടയിലുണ്ടായിരുന്നവരോട് ആരാണ് ഗോവിന്ദൻ മാസ്റ്ററെന്നും അദ്ദേഹത്തെ കാണാൻ സുരേഷ് ഗോപി പറഞ്ഞുവെന്നും അറിയിച്ചു. ജനങ്ങളാണ് സുരേഷ് ഗോപി കളിയാക്കിയതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയത്. മാസ്റ്റോസ്റ്റൈറോട്ടിസ് എന്ന അപൂർവ രോഗത്തിന് ചികിത്സയിലാണ് അശ്വിൻ. ഒരു മാസത്തോളം മരുന്നിന് മാത്രം 50,000 രൂപയോളം ചെലവുണ്ട്. മകന്റെ രോഗാവസ്ഥ മൂലം ജോലിക്ക് പോകാനാവുന്നില്ല. സുമനസ്സുകളുടെ സഹായത്തിലാണ് ചികിത്സ മുന്നോട്ട് പോകുന്നതാണ് ആ വാർത്ത. എന്നുവെച്ചാൽ ചികിത്സാ സഹായത്തിന് വേണ്ടിയാണ് സുരേഷ് ഗോപിയോട് ആ സ്ത്രീ പോയത്. ആ സമയത്ത് കളിയാക്കുകയാണ് ചെയ്തത്, സുരേഷ് ഗോപിയെ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. എന്നുവെച്ചാൽ ഗോവിന്ദൻ മാസ്റ്ററോട് പോയി ചോദിക്കാൻ, കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സ്ത്രീക്ക് ഗോവിന്ദൻ മാസ്റ്റർ ആരാന്നറിയാൻ ഒരു വഴിയില്ല. അതുകൊണ്ട് തന്നെ അവരെ കളിയാക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
suresh gopi പറഞ്ഞത് ഗോവിന്ദൻ മാസ്റ്ററെ പോയി കാണാനാണ്. പക്ഷേ ഗോവിന്ദൻ മാസ്റ്ററെ പോയി ആ സ്ത്രീ കണ്ടില്ല. കാരണം വെച്ചാൽ ഗോവിന്ദൻ മാസ്റ്ററെ ആ സ്ത്രീക്ക് അറിയത്തില്ല. പക്ഷേ ഗോവിന്ദൻ മാസ്റ്ററുടെ മുന്നണി, ഗോവിന്ദൻ മാസ്റ്ററുടെ പാർട്ടി നയിക്കുന്ന പാർട്ടി മുന്നോട്ട് കൊണ്ടുവരുന്ന മുന്നണി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് കേട്ടു. അതിൻ്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി അത് കൃത്യമായിട്ട് കേൾക്കുകയും ചെയ്തു. മാത്രമല്ല ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആ സ്ത്രീയെ വിളിക്കുകയും വ്യക്തമായിട്ട് സഹായം ഓഫർ ചെയ്യുകയും ചെയ്തു. എന്ന് വെച്ചാൽ ചികിത്സാ സഹായം കൊടുക്കാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ suresh gopi പറഞ്ഞതാണ് ഗോവിന്ദൻ മാസ്റ്ററിന് പോയി ചോദിക്കാൻ. പക്ഷേ ഗോവിന്ദൻ മാസ്റ്ററുടെ പാർട്ടി നേതൃത്വം നൽകുന്ന സർക്കാരും അത് കേൾക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഗോവിന്ദൻ മാസ്റ്ററുടെ പാർട്ടിയുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി വ്യക്തമായിട്ട് ആ സ്ത്രീയെ ബന്ധപ്പെടുകയും ചെയ്തു. എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നത് ആരാണെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല അഭിനയിക്കുന്നത് ആരാണെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നേരിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിൻ്റെ ഓഫീസിൽ വിളിച്ച് കൺഫേം ചെയ്തിട്ടാണ് ഈ വാർത്ത പറയുന്നത്. അവർ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട് മന്ത്രി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നുവെന്ന്. മാത്രമല്ല ചികിത്സാ സഹായം അവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുമുണ്ട് സംസ്ഥാന സർക്കാർ. 50,000 രൂപയോളം മരുന്നാണ് ആ സ്ത്രീക്ക് വേണ്ടി വരുന്നത്. അതിനെക്കുറിച്ചുള്ള വാർത്ത കൂടി നമുക്കൊന്ന് വായിക്കാം. കാരണം കൃത്യമായിട്ടാണ് ആ സ്ത്രീയെ suresh gopi അപമാനിച്ചത്. സഹായം ചോദിച്ചു വന്നവരാണ്. സഹായം ചോദിച്ചു വന്നാൽ കൊടുക്കാൻ പറ്റത്തില്ല, കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറയാം. അവരെ കളിയാക്കുകയോ അല്ലെങ്കിൽ അധിക്ഷേപിക്കുകയോ ചെയ്യല്. അവർക്ക് ഗോവിന്ദൻ മാസ്റ്റർ ആരാന്ന് പോലും അവർക്ക് അറിയത്തില്ല. കാരണം വെച്ചാൽ അവർ തമിഴ്നാട്ടിൽ വന്ന സ്ത്രീയാണ്. അവരെയാണ് അപമാനിച്ചത്. ആ സമയത്താണ് വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാർ, ഗോവിന്ദൻ മാസ്റ്ററുടെ പാർട്ടി നേതൃത്വം നൽകുന്ന സംസ്ഥാന സർക്കാർ ഇടപെട്ടത്. ഗോവിന്ദൻ മാസ്റ്ററുടെ പാർട്ടി വ്യക്തമായിട്ട് തന്നെ ഇടപെടുകയും ചെയ്തിട്ടുമുണ്ട്. അത് ആ വാർത്ത കൂടി നമുക്ക് വായിക്കേണ്ടതാണ്. suresh gopi അധിക്ഷേപിച്ച കുഞ്ഞിൻ്റെ ചികിത്സ ഉറപ്പാക്കി സംസ്ഥാന സർക്കാർ. അമ്മയെ വിളിച്ച് മന്ത്രി വീണ ജോർജ്. ചികിത്സാ സഹായം ചോദിച്ചെത്തിയ പിന്നാലെ suresh gopi പരിഹസിച്ച് പറഞ്ഞയച്ച കുഞ്ഞിൻ്റെ ചികിത്സ ഉറപ്പാക്കി സംസ്ഥാന സർക്കാർ. അപൂർവ രോഗം ബാധിച്ച 2 വയസ്സുകാരൻ്റെ ചികിത്സ ഉറപ്പാക്കുമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കോയമ്പത്തൂർ സ്വദേശി മലയാളിയുമായ സിന്ധുവിൻ്റെ മകനാണ് ആരോഗ്യ വകുപ്പ് അപൂർവ രോഗത്തിനുള്ള വിലപിടിപ്പുള്ള മരുന്ന് നൽകുന്നത്. കുഞ്ഞിന് ചികിത്സാ സഹായം ചോദിച്ചെത്തിയ അമ്മയെ അധിക്ഷേപിച്ചു എന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. കുഞ്ഞിൻ്റെ അമ്മയെ വിളിച്ച് മന്ത്രി സംസാരിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. കോയമ്പത്തൂരിൽ താമസിക്കുന്ന സിന്ധു സുരേഷ് ഗോപിയുടെ മകന് അശ്വിന് ചികിത്സയ്ക്ക് സഹായം അഭ്യർത്ഥിച്ചപ്പോൾ ഈർഷ്യയോടെ ഗോവിന്ദൻ മാസ്റ്ററെ പോയി കാണാനായിരുന്നു മറുപടി. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനിടെ സുരേഷ് ഗോപിയെയും സംഘത്തെയും കണ്ടപ്പോൾ 2 വയസ്സുള്ള മകൻ അശ്വിനെയും എടുത്ത് സഹായം ചോദിക്കുകയായിരുന്നു. ഗോവിന്ദൻ മാസ്റ്ററെ പോയി കാണാൻ പറഞ്ഞപ്പോൾ കളിയാക്കിയതാണെന്ന് മനസ്സിലാക്കാതെ ക്ഷേത്ര നടയിലുണ്ടായിരുന്നതോട് ഗോവിന്ദൻ മാസ്റ്റർ ആരാണെന്ന് സിന്ധു ചോദിക്കുകയും ചെയ്തിരുന്നു. അവിടെയാണ് ഗോവിന്ദൻ മാസ്റ്ററുടെ പാർട്ടി ഇടപെട്ടത്. സുരേഷ് ഗോപിയുടെ പാർട്ടിക്ക് ചെയ്യാൻ പറ്റാത്തത് ഗോവിന്ദൻ മാസ്റ്ററുടെ പാർട്ടി ചെയ്തു. അത് മാത്രമേ അത് കൂട്ടിച്ചേർക്കാവുള്ളൂ. suresh gopi സിനിമയിൽ അഭിനയിക്കുകയാണ്, ജീവിതത്തിൽ അഭിനയിക്കുകയാണ്. മാത്രമല്ല ഇതിനൊപ്പം തന്നെ ചർച്ച ചെയ്യുന്ന വേറെ വീഡിയോ കൂടിയുണ്ട്. ആ വീഡിയോ പിന്നെ സാങ്കേതിക കാരണങ്ങൾ കാണിക്കാൻ പറ്റത്തില്ല. ആ വീഡിയോക്കത് suresh gopi പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇനി സഹായം ചെയ്യാൻ പോകുന്നില്ല, എന്നെ ജയിപ്പിച്ചില്ലെങ്കിൽ ഞാൻ സഹായം ചെയ്യാൻ പോകുന്നില്ല. ഒരു പൊതുപ്രവർത്തകൻ എത്രമാത്രം അധപതിക്കാമെന്ന് ഉള്ളതിൻ്റെ തെളിവ് കൂടിയാണിത്. എന്നാൽ വ്യക്തമാണ് suresh gopi അഭിനയിക്കുകയാണ് ജീവിതത്തിലും സിനിമയിൽ അഭിനയത്തെക്കാൾ മികച്ച അഭിനയം ജീവിതത്തിലാണെന്ന് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനത്തെ അഭിനയമാണ് അപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമൂഹിക സേവനം നടത്താൻ വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തനം നടത്താൻ വേണ്ടിയാണ് താൻ പൊതുരംഗത്തേക്ക് വന്ന് രാഷ്ട്രീയ രംഗത്തേക്ക് വന്നതെന്ന് പറഞ്ഞാണ് അദ്ദേഹം രംഗത്തിറങ്ങിയിട്ടുള്ളത്. പക്ഷേ ആ സമയത്താണ് ഇത്തരം അഭിനയങ്ങൾ കയ്യോടെ പിടിക്കപ്പെടുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ CPI സ്ഥാനാർത്ഥിയായിട്ട് VS Sunilkumar Thrissur മണ്ഡലത്തിൽ ഇറങ്ങിയതിന് ശേഷം കൃത്യമായിട്ട് സുരേഷ് ഗോപിക്ക് ദേഷ്യം ഇത്തിരി കൂടിയിട്ടുണ്ട്. കാര്യമെന്ന് വെച്ചാൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് CPIയുടെ VS Sunilkumar. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് പരാജയം സുനിശ്ചിതമാണ്. അതിൻ്റെ ദേഷ്യം, അതിൻ്റെ ടെൻഷൻ, അതിൻ്റെ പ്രഷർ ശക്തമായിട്ട് അദ്ദേഹത്തിന് ഉണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ സാധാരണക്കാരെ, അത് സഹായം തേടി വന്ന സ്ത്രീയെ പോലും അധിക്ഷേപിക്കാനുള്ള മനസ്സ് അദ്ദേഹം കാണിക്കുന്നത്. അത് ഈ മനസ്സ് മാറാതെ എന്തൊക്കെയായാലും kerala ത്തിൽ BJP വിജയിക്കാൻ പോകുന്നില്ല, സുരേഷ് ഗോപിയും വിജയിക്കാൻ പോകുന്നില്ല. വിജയിക്കാൻ പോകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ അവിടെയാണ് ഈ പാർട്ടി വ്യക്തമായിട്ട് ഇടപെട്ടതും ആ അമ്മയ്ക്കും കുഞ്ഞിനും സഹായം നൽകിയതും.